ഹലോ, നമ്മൾ ഇന്ന് അട്ടപ്പാടിയിലൊരു കല്യാണം കൂടാൻ വന്നിരിക്കുകയാണ്. നമ്മൾ വിളിച്ച കല്യാണമല്ല, നമ്മൾ റജീബിൻ്റെ, അതായത് നമ്മുടെ ലക്കിടിയിൽ Al Ameen catering നടത്തുന്ന റജീബ് നടത്തുന്ന ഒരു ഇവൻറ്റ് കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. വലിയ കല്യാണം എന്നല്ല, എന്നാൽ ചെറുതും അല്ലാത്ത രീതിക്കുള്ള കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് നമ്മുടെ സെക്ഷൻ ഫുഡാണല്ലോ, നമ്മൾ ഫുഡ് എക്സ്പ്ലോറിങ് കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ഫുഡ് എക്സ്പ്ലോറിങ്ങിലേക്ക് നമുക്ക് കടക്കാം. നമ്മളങ്ങനെ ഇവിടെ അട്ടപ്പാടി നമ്മൾ കാക്കുപ്പടി എന്നുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റജീബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്ഷണിക്കാത്ത കല്യാണമായതുകൊണ്ട് നമുക്ക് കയറി ചെല്ലാനും പറ്റില്ലല്ലോ. അപ്പോൾ Al Ameen കാറ്ററിങ്ങിൻ്റെ ഓണർ റജീബിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കല്യാണത്തിൻ്റെ ഫുഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം, തീർന്ന് മതിക്കാം. അതാണ് ഇവിടുത്തെ ടൗണാണ് ഇട്ടത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മണ്ഡപമാണ്, വലിയ കല്യാണം എന്നല്ല, ഒരു ഇടത്തരം കല്യാണം. ഞങ്ങൾ ഇത്രയും ദൂരത്തു നിന്നാണ് ഇവരോട് പോയി കാറ്ററിങ് ചെയ്യുന്നത്, കാരണം ഇവരെ കാറ്ററിങ് സർവീസൊക്കെ നല്ല സർവീസ് ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ കാറ്ററിങ് ഈ മുതലാളി റജീബ് നിൽക്കുന്നുണ്ടായിരുന്നു. റജീബിനെ ഞങ്ങൾ കണ്ട് സംസാരിച്ചു. അതുപോലെ അവൻ്റെ കൂട്ടുകാരൻ സഫാനും ഉണ്ടായിരുന്നു അവിടെ, ഇർഫാനായിരുന്നു. അങ്ങനെ മൂപ്പരെ ഇതിൻ്റെ ഫുൾ ഇൻചാർജായിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ welcome drinks അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഫുഡ് ഏരിയ ആണല്ലോ നമ്മുടേത്. Welcome ഡ്രിങ്ക്സിൻ്റെ അവിടെ എല്ലാ 3 4 തരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറിൻ്റെ അവിടെ കൊണ്ട് പോയി. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് സുർബിയാൻ റൈസാണ്. ഇത് സുർബിയാൻ റൈസ് ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതിൻ്റെ വെപ്പുകാരൻ കാസിം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അത് റജീബിൻ്റെ അവരുടെ അണ്ടറിൽ വരുന്ന ആൾ തന്നെയാണ് കാസിം. നല്ല ഷെഫാണ്. നമ്മളെ നാട്ടിലത്തെ കല്യാണങ്ങളൊക്കെ പുള്ളി നമ്മൾ മുപ്പൻ്റെ ഭക്ഷണമൊക്കെ നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു. നമുക്കവർ സഹകരിച്ച് തന്നു കേട്ടോ. കല്യാണ തിരക്കിലും ബിരിയാണി ഇങ്ങനെ എടുത്ത് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ നല്ലോണം സഹകരിച്ച് തന്നു. ബിരിയാണി എടുത്ത് തന്നതാ മോനെ പാത്രത്തിൽ നിന്ന് പൊട്ടിക്കണമൊക്കെ ഒന്ന് കാണിച്ചെന്ന്. നല്ല തീ ബീഫ് ദം ബിരിയാണി ആയിരുന്നു. എന്താ മൂപ്പരാണ് കാസിം കേട്ടോ. മൂപ്പരാണത് നമുക്ക് സഹകരിച്ച് തന്നു. 10-4-5 സ്റ്റാഫുകളുണ്ട് അവിടെ. ചിക്കൻ പൊരിക്കുന്ന സ്ഥലം, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഇത് ചില്ലി ചിക്കനായിരുന്നു. ആ താത്തേനവിടെ പൊരിച്ചിട്ടുണ്ട്. താത്തേനെ വീഡിയോയിൽ കാണിക്കരുതെന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ പിന്നെ കാണിക്കാണ്ട് നമുക്ക് മടിയുള്ളവർ നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പൊരിച്ച് കോരുന്നുള്ളൂ. ഒരു ഭാഗത്തുനിന്ന് പൊരിച്ച് കോരി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് പൊരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പൊരിക്കാൻ ഞങ്ങൾ പോയിട്ട് കഴിഞ്ഞാൽ താത്ത പൊരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടെ നിന്ന് എടുക്കണത് ശരിയല്ലല്ലോ. അങ്ങനെ അവിടെ നമുക്ക് നന്നായി സഹകരിച്ചു. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചു. റജീബ് കഴിക്കുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ടോ. ഞാനതിൻ്റെ ബിരിയാണിയുടെ ടേസ്റ്റ് ചെയ്യാൻ തൗഫീക്ക് എനിക്ക് എടുത്തു തന്നു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഇനി ഫുള്ളായിട്ട് കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ട് കുറച്ചെടുത്ത് കഴിച്ച് നോക്കി. അതുപോലെ അങ്ങനെ സുർബിയാൻ റൈസും നമ്മൾ കുറച്ചെടുത്ത് നോക്കിയിട്ടോ. സുർബിയാൻ റൈസും നല്ല നല്ല ഒരു ജ്യൂസി ടൈപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് എത്തി. സ്റ്റേജിൻ്റെ ഭാഗത്ത് ക്യാമറ പ്രോഹിബിറ്റഡ് ചെയ്തിട്ടുണ്ട്. കാരണം മുസ്താക്കന്മാരും പെണ്ണുങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഉള്ളു ഈ സ്റ്റേജ് മാത്രം പെണ്ണും ചെക്കനും ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പെണ്ണും ചെക്കനും അസ്ന.
നമ്മളങ്ങനെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ ഉസ്താദൊക്കെ എന്തൊക്കെ ക്യാമറൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇവർക്ക് എടുക്കണോണ്ട്, പെണ്ണുങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ അധികം കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് എന്തായാലും ഫുഡിൻ്റെ ഒരു എക്സ്പ്ലോറിങ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ടേബിൾ സെറ്റാക്കിയിട്ട് തൗഫീക്ക് വന്നിട്ട് നമ്മളോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമുക്കൊരു മടിയുണ്ടായിരുന്നു. കാരണം നമ്മളെ അങ്ങനെ എന്തായാലും ഞങ്ങളൊന്നും വേണ്ടില്ല എന്നിട്ട് ഞാനും ഫൈസലും ഭക്ഷണം കഴിക്കാൻ വെച്ചാൽ ആദ്യം ബീഫ് ബിരിയാണിയാണ് ഇട്ടത് കേട്ടോ. ബീഫ് ബിരിയാണി ഇട്ടു. ചില്ലി ചിക്കൻ ഞാൻ കഴിച്ചില്ല. ചില്ലി ചിക്കനിൽ കോൺഫ്ലവർ ഉള്ളതുകൊണ്ട് എനിക്ക് ചെറിയൊരു അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ ബീഫ് ബിരിയാണി കഴിക്കുന്ന ഫൈസലും ആദ്യം ബീഫ് ബിരിയാണി എടുത്തത്. ജാഫ് പിന്നെ വേറെ പോയിട്ടിരിക്കിയത് ക്യാമറ എടുക്കുന്നതുകൊണ്ട് ക്യാമറ അവൻ്റെ കയ്യിലായിരുന്നല്ലോ. അങ്ങനെ കഴിച്ചു നോക്കിയിട്ട് അടിപൊളി സാധനം, അടിപൊളി ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ വെക്കണത് ഈ കാസിം തന്നെയാണ്. നമുക്കറിയാം മൂപ്പരുടെ ഫുഡ്. അപ്പോൾ അത് വീഡിയോയിൽ കൂടി കാണിച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അട്ടപ്പാടി വരെ പോയി. അട്ടപ്പാടി ഞങ്ങൾ പോണ ഒരു വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം. നമുക്കൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ. അതിന് വേണ്ടി പോണ സമയത്ത് നമ്മളങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാണ്. പിന്നെ കുറച്ച് സുർബിയാൻ റൈസ് ഞാൻ കഴിച്ചു നോക്കിയ നേരത്തെ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സുർബിയാൻ റൈസ് കുറച്ചിട്ട് നോക്കിയപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയാൽ ഒരു ജ്യൂസി അടിപൊളി സാധനം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കയ്യൊക്കെ കഴുകി ജാഫൂൻ്റെയൊക്കെ ഞാൻ മെല്ലെ ക്യാമറ വാങ്ങിയിട്ട് തൗഫീഖും ഇർഫാനും നമ്മുടെ കാറ്ററിംഗ് മുതലാളി റജീവും കഴിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. ഞങ്ങളുടെ കൂടെ അവരിരുന്നിട്ടുണ്ടായിരുന്നു തിരക്ക് കാരണം. അങ്ങനെ ഞങ്ങൾ അവരോട് അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇങ്ങനെ നമ്മൾ വരുന്ന എൻ്റെ ഫ്രണ്ട് കൂടെ തന്നെ നമ്മൾ ഇറങ്ങി വന്നു. പോണ പോക്കിൽ അവരോട് യാത്രയും കൂടി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു വ്ളോഗറാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഗിംബലിൽ ക്യാമറയും വെച്ചിട്ട് ജാഫിൻ്റെ പിന്നെ ഞാൻ നടക്കുമ്പോഴേ ആൾക്കാർക്കൊരു സംശയം, എന്താണ് ഇപ്പോൾ ഇത് കല്യാണ വീട്ടിൽ എക്സ്ട്രാ ക്യാമറ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്തായാലും ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. കല്യാണത്തിന് കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ പറഞ്ഞല്ലോ വേറൊരു വീഡിയോ ഉണ്ട്, അതും കൂടി എടുക്കേണ്ട കംപ്ലീറ്റ് ചെയ്യണമല്ലോ, രണ്ട് ഒരു ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പടിയിറങ്ങി. നമ്മളങ്ങനെ അട്ടപ്പാടി വൈബ് ഒരു വീഡിയോ കൂടി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ പോകുമ്പോൾ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെക്കന്മാർ.
അങ്ങനെ നമ്മൾ അല്ലമീൻ കാറ്ററിങ്ങിൻ്റെ വക കാറ്ററിംഗ് സർവീസ് നടത്തുന്ന കല്യാണത്തിന് കൂടി ആ പെണ്ണിനും ചെക്കനും നമ്മുടെ വക, hashim vlog-ൻ്റെ വക ഒരു മംഗളാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ എടുക്കാൻ സഹകരിച്ച് തന്ന അല്ലമീൻ കാറ്ററിംഗ് ഗ്രൂപ്പിൻ്റെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.